ഹായ്, ഞാൻ ഗാലക്സി ഹോം സെന്റർ വിളത്തൂരിൽ നിന്നാണ്. ഒരുപാട് തരം ഗിഫ്റ്റ് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ചെണ്ണം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 7 ഐറ്റം ഗ്ലാസ്സുകളാണ് ഇവിടെ. അതിൽ ഒന്നാമത്തത് ഏര എന്ന് പറഞ്ഞ കമ്പനിയുടെ ഗ്ലാസ്സാണ്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അടുത്തത് പെന്റാ ബിഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജ്യൂസ് ഗ്ലാസ്സാണ്. പിന്നെ ഡെലിസോഗയുടെ ഒരു കപ്പ് മോഡൽ ചായ ഗ്ലാസ്സാണിത്. ഇതൊരു ഡെലിസോഗയുടെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചായ ഗ്ലാസ്സാണ്. കാണാനൊക്കെ നല്ല ലുക്കുള്ളതാണ്. അടുത്തതായിട്ട് ഒരു ചായ ഗ്ലാസ്സും അതുപോലെ തന്നെ ജ്യൂസ് ഗ്ലാസ്സായിട്ടും ഉപയോഗിക്കാം. ഇതും അതുപോലെ ഒരു ചായ ഗ്ലാസ്സാണ്. ഇതും ചായ ഗ്ലാസ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത്രയും പ്രോഡക്റ്റുകളാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഗിഫ്റ്റുകളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ കരങ്ങളിൽ എത്തിക്കാൻ ഗാലക്സി സജ്ജമാണ്. Thank you.